ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വളരെ തെറ്റുപറ്റാത്ത പഴുതടച്ച ഒരു പ്രത്യാക്രമണം തന്നെയായിരുന്നു. ലോക സൈനിക ചരിത്രത്തിൽ ഇത് അടയാളപ്പെടുത്തപ്പെടും എന്നുള്ളതിന് യാതൊരു തർക്കവും വേണ്ട. കാരണം ലോകത്തെ ഏറ്റവും വലിയ സായുധ ശക്തികൾ എന്നറിയപ്പെടുന്ന അമേരിക്ക, ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങൾക്ക് പോലും ചെയ്യാൻ ഇതിലേറെ സമയമെടുക്കുമായിരുന്നു പല കാര്യങ്ങളും. നമുക്കറിയാം, അമേരിക്ക അമേരിക്കയുടെ ട്വിൻസ് ടവർ തകർത്തതിന് ശേഷം അതിന് തിരിച്ചടി കൊടുക്കാൻ ഈ പറഞ്ഞ പതിനാല് ദിവസമല്ല, പതിനാല് മാസമല്ല, വർഷങ്ങളെടുത്തു. വർഷങ്ങൾ. ഇത് നമ്മൾ കാണാതെ പോകരുത്. അതായത് ബിൻ ലാദനെ പിടിക്കാൻ വർഷങ്ങളാണ് എടുത്തത്. ആ നമ്മളിവിടെ പതിനാല് ദിവസം കൊണ്ട് തിരിച്ചടിച്ചു എന്ന് പറയുമ്പോൾ അമേരിക്കൻ ആ മിലിറ്ററി ഇന്റലിജൻസിനേക്കാൾ എത്രമാത്രം വിജിലായിരുന്നു ഇന്ത്യ, ഇന്ത്യയുടെ പ്രഹരശേഷി എത്ര കരുത്തുറ്റതാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.